M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിന്റെ ബ്രസീലിയൻ സൂപ്പർ താരമായിട്ടുള്ള എൻഡ്രിക് ഫ്രഞ്ച് ലീഗ് ക്ലബ്ബ് ആയിട്ടുള്ള ഒളിമ്പിക് ലിയോണിലേക്ക് ലോണിലേക്ക് പോവുകയാണ്. ഇത് ഇപ്പോൾ പല ബ്രസീലിയൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇറ്റാലിയൻ മാധ്യമമായിട്ടുള്ള ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും ഇത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. Fabrizio Romano "Here We Go" വരെ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, രണ്ട് മാസം മുമ്പ് തന്നെ എക്സ്ക്ലൂസീവായി തന്നെ വന്നിരുന്ന ഒരു വാർത്തയായിരുന്നു എൻട്രിക്കിന്റെ വാർത്ത. ഇപ്പോൾ ആ ഡീല് ഇപ്പോൾ പൂർണ്ണമായും ഉറപ്പാവുകയാണ്. അതുപോലെ തന്നെ റയൽ മാഡ്രിഡിൽ നിന്ന് ലോണിലേക്കാണ് താരം ഫ്രഞ്ച് ലീഗ് ക്ലബ്ബായിട്ടുള്ള ഒളിമ്പിക് ലിയോൺ ടീമിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ അവിടെ ഇനി ആറുമാസം താരം കളിക്കും. അതിനുശേഷം താരം വീണ്ടും ജൂണിൽ വീണ്ടും റയൽ മാഡ്രിഡിലേക്ക് തന്നെ തിരിച്ചെത്തും എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ ഇതിലൊരു ബൈ ഓപ്ഷൻ ക്ലോസ് ഇല്ല. അതുപോലെ തന്നെ എൻട്രിക്കിന്റെ ശമ്പളത്തിന്റെ അമ്പത് ശതമാനം റയൽ മാഡ്രിഡ് ക്ലബ്ബ് വഹിക്കും, ബാക്കിയുള്ള അമ്പത് ശതമാനം അത് ഒളിമ്പിക് ലിയോണും വഹിക്കും. ഇതാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് എൻഡ്രിക്ക്. ഈ താരത്തിന് വെറും പത്തൊൻപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. താരം മുമ്പ് കളിച്ചിരുന്നത് പാൽമിറാസിന് വേണ്ടിയായിരുന്നു. അവിടെ മിന്നും പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടായിരുന്നു താരം റയലിലേക്ക് വന്നിരുന്നത്. അന്നത്തെ പരിശീലകൻ കാർലോ ആഞ്ചലോട്ടി ആയിരുന്നു. ആഞ്ചലോട്ടിക്ക് കീഴിൽ താരം മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് ഏഴ് ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സീസണിലേക്ക് വരുമ്പോൾ താരത്തിന് നിരവധി അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. നമുക്കറിയാം, സാബി അലോൻസോയാണ് പുതിയ പരിശീലകൻ. അതുകൊണ്ട് സാബി അലോൻസോ താരത്തിനെ ബെഞ്ചിലിരുത്തുകയായിരുന്നു. അതുകൊണ്ട് സാബി അലോൻസോക്ക് കീഴിൽ എൻഡ്രിക്ക് വെറും മൂന്ന് മത്സരങ്ങൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ, അതും ഈ സീസണിൽ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.